നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയുടെ അറ്റത്ത്, അല്ലെങ്കിൽ ഗേറ്റുള്ളവരാണെങ്കിൽ ആ ഗേറ്റിന്റെ അടുത്ത് ഞാൻ ഈ പറയുന്ന വാസ്തുച്ചെടി ഒന്ന് നട്ടു വളർത്തി നോക്കിക്കേ. ആ ചെടി വളരുന്നത് പോലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും വളരും. ആ വീട്ടിലേക്ക് പണം തേടി വരുമെന്നാ പറയുന്നത്. ഈ ചെടി ആരൊക്കെ വീടിന്റെ ഗേറ്റിന്റെ അടുത്ത് വളർത്തിയിട്ടുണ്ടോ ആ വീടുകളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലെ തന്നെ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തികൾ താമസിക്കുന്ന വീടിന്റെയൊക്കെ ഗേറ്റിന്റെ അടുത്ത് നോക്കി നോക്കൂ, ഈ ചെടി അവിടെ ഉണ്ടാകുമെന്നുള്ളത് അച്ചിട്ടായ കാര്യമാണ്. കാരണം പലരും അറിയുന്ന ഒരു വളരെ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന ഒരു വാസ്തു ചെടിയെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ഇവ വളർത്തേണ്ടത് നമ്മുടെ വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്ത്, അല്ലെങ്കിൽ പടിപ്പുരയുടെ അടുത്ത്, അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറുന്ന ആ വഴിയുണ്ടല്ലോ, കവാടം ഉണ്ടല്ലോ, ആ കവാടത്തിന്റെ അടുത്തായിട്ട് വേണം വളർത്താൻ എന്ന് പറയുന്നത്. ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പം ആദ്യം കാണുന്നത് അല്ലെങ്കിൽ തൊട്ട് തലോടിക്കൊണ്ട് പോകുന്നത് ഈ ചെടിയായിരിക്കണം. ഒരു വഴിക്ക് പോയിട്ട് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ, ആ ഗേറ്റ് കടക്കുമ്പം ആദ്യം കാണേണ്ടതും ഈ ചെടിയായിരിക്കണം. ഏറ്റവും ഐശ്വര്യമാന്നാ പറയുന്നത്. ആ വീട് സാമ്പത്തികപരമായിട്ട് ഉയരും. ഒരുപാട് ധനം ആ വീട്ടിലേക്ക് വന്നു ചേരാനുള്ള യോഗം ഈ വാസ്തുച്ചെടി വീടിന് കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം എന്താണ് വളർത്തേണ്ടത് എന്നുള്ളത്. പ്രധാനമായിട്ടും അഞ്ച് തരം ചെടികളാണ് ഈ ധനവശ്യത്തിന് വേണ്ടി വീടിന്റെ ഗേറ്റിന്റെ അടുത്ത് വളർത്തുന്നത്. ഈ അഞ്ച് ചെടികളിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് മാതളമാണ്. നമ്മുടെ വീടിന്റെ ഗേറ്റിന്റെ ഇടതുവശത്തോ അല്ലെങ്കിൽ വലതുവശത്തോ ഒരു മൂട് മാതളം നട്ടു വളർത്തുക. നിങ്ങൾ നോക്കിക്കോളൂ, ഏതൊക്കെ വീടുകളിൽ വീടിന്റെ പടിപ്പുരയുടെ അടുത്ത്, ഗേറ്റിന്റെ അടുത്ത് ഈ മാതളം നിൽപ്പുണ്ടോ ആ വീടുകളൊക്കെ സാമ്പത്തികപരമായിട്ട് എന്നും ഉയർന്നു കണ്ടിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. സമ്പത്ത് ആ വീട്ടിലേക്ക് ആകർഷിക്കപ്പെടും. ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഈ മാതളത്തിന്റെ തളിരിട്ട ഇലകൾ കണ്ടുകൊണ്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ, ആ മാതളം കണ്ടുകൊണ്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ കാര്യവിജയം ഉറപ്പാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ വീട്ടിലെ ഇളമുറക്കാർക്ക്, പ്രത്യേകിച്ചും മക്കൾക്ക്, കൊച്ചുമക്കൾക്കൊക്കെ ഏറ്റവും ഐശ്വര്യമാന്നാ പറയുന്നത്. വിദ്യ കൊണ്ട് ഒരുപാട് വിജയം നേടാൻ, അവരേർപ്പെടുന്ന കർമ്മ മേഖലയിൽ നിന്ന് വിജയങ്ങൾ കൊയ്ത് വീട്ടിലേക്ക് വന്നു കയറാൻ ഒക്കെ ഈ ശകുനം സഹായിക്കുമെന്നാ പറയുന്നത്. ആരൊക്കെ മാതളം വീടിന്റെ ഗേറ്റിന്റെ അടുത്ത് വളർത്തിയോ അവരൊക്കെ ജീവിതത്തിൽ ഉയർന്നിട്ടേ ഉള്ളൂ എന്ന് സാരം. അപ്പൊ ഇനി നിങ്ങളുടെ വീടിന്റെ ഗേറ്റിന്റെ അടുത്ത് ഒരു മൂട് മാതളം നഴ്സറിന്നോ മറ്റോ വാങ്ങിക്കൊണ്ട് വന്ന് വളർത്തി നോക്കൂ, സർവ്വ ഐശ്വര്യമായിരിക്കും കിട്ടുന്നത്.
രണ്ടാമത്തേത് എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള ചെടിയാണ് ശിവനരളി എന്ന് പറയുന്നത്. ഓരോ നാട്ടിലെ ഓരോ പേരാ പറയുന്നത്. നമ്മളിത് സാധാരണയായിട്ട് ശിവനരളി എന്നാണ് പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താന്നുള്ളത് എല്ലാവരും ഒന്ന് പറയണേ. ഓരോ നാട്ടിലെ ഓരോ പേരാ, അപ്പൊ ആ പേര് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് ഒന്ന് പറഞ്ഞോളൂ. അപ്പം ഈ ശിവനരളി പൂവ് അല്ലെങ്കിൽ ഈ ശിവനരളി നമ്മളുടെ ഗേറ്റിൻ്റെ അടുത്ത് വളർത്തി ഇതിങ്ങനെ എപ്പോഴും പൂത്ത് നിൽക്കും, എപ്പോഴും പൂവിട്ട് നിൽക്കും. ഈ ശിവനരളിപ്പൂവ് കണ്ടുകൊണ്ട് നമ്മളൊരു വഴിക്ക് പോകുന്നത് ധന ആകർഷിക്കുമെന്നാ പറയുന്നത്, ധനാകർഷണ സ്വഭാവം ഉണ്ടാകുമെന്നാ പറയുന്നത്. അതായത് ഇത് കണ്ടുകൊണ്ട് പോയാൽ ധനം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം വന്നു ചേരുമെന്നാ പറയുന്നത്. ധനം കൊണ്ടുവരാൻ, ആകർഷിക്കാൻ, ആ വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാൻ കഴിയുന്ന ചെടിയാണ് ശിവനരളി എന്ന് പറയുന്നത്. നമ്മളൊരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പം കാണുന്ന രീതിയിൽ ആ ഗേറ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആ വഴിയുടെ അവസാനിക്കുന്ന വഴി അവസാനിക്കുന്നിടത്ത് ഇതൊരു മൂട് നട്ടു വളർത്തുക. അത് നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യവും കൊണ്ടുവരുന്നതായിരിക്കും. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഒരുപാട് കോടീശ്വരന്മാർ വീട്ടിൽ പല തരം നിറങ്ങളിൽ വെച്ച് വളർത്തുന്ന ഒരു പൂച്ചെടിയാണ്. ദാ ഇതിൻ്റെ പേര് രാജമല്ലി എന്നാണ്. നിങ്ങൾ നോക്കിക്കോളൂ, ഒരുപാട് വലിയ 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 വീടൊക്കെ വെച്ച് വലിയ സാമ്പത്തികമായിട്ട് ഉയർന്ന രീതിയിൽ നിൽക്കുന്ന ആളുകൾ ഈ രാജമല്ലി വീടിന് ചുറ്റും വെച്ച് പിടിപ്പിക്കും. പ്രത്യേകിച്ചും വീടിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ അടുത്തും അല്ലെ മതിലിറമ്പിനുമൊക്കെ കൂടുതലായിട്ട് നട്ടു വളർത്തുന്ന കാണാൻ സാധിക്കും. ഈ രാജമല്ലിക്കൊരു സ്വഭാവമുണ്ട്. അതായത് പേര് സൂചിപ്പിക്കുന്ന പോലെ രാജമല്ലിയാണ്. ആ വീട്ടിലേക്ക് കടന്നു വരുന്നവരെ, ആ വീട്ടിൽ താമസിക്കുന്നവരെ രാജതുല്യമാക്കുമെന്നാ പറയുന്നത്. രാജാവിനെപ്പോൽ വാഴിക്കും, രാജ്ഞിയെപ്പോൽ വാഴിക്കുമെന്നാ പറയുന്നത്. വീടിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആ വഴിയുടെ തുടക്കത്തിൽ ആരൊക്കെ ഇത്തരത്തിൽ രാജമല്ലി നട്ടു വളർത്തിയിട്ടുണ്ടോ ആ വീടുകളൊക്കെ രാജയോഗ സമമായിട്ടുള്ള ഉയർച്ച കൈവരിച്ചിട്ടുണ്ട്. ഒരു വീട് നന്നാവാൻ ആ വീട്ടിൽ വളർത്താൻ ഏറ്റവും നല്ല വാസ്തുചെടിയാണ് രാജമല്ലി എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ ചെടിയുണ്ടോ? ഉണ്ടെങ്കിൽ കൈയെടുത്ത് കുമ്പിടുന്നു. ഏറ്റവും ഐശ്വര്യമാണ്, അതിൽ പരമൊരു സൗഭാഗ്യം വേറെ വരാനില്ല എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തേത്. ഇനി നാലാമത്തേത് എന്ന് പറയുന്നത് പേരമരമാണ്. ഈ പേരമരം നമ്മളുടെ വീടിൻ്റെ മുൻഭാഗത്ത്, അതായത് വീട്ടിലേക്ക് പോകുന്ന വഴിക്കൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ എവിടെങ്കിലും വളർത്തുന്നത്, ആ പേരമരം കായ്ച്ച് പൂവിട്ട് നിൽക്കുന്നത് ഏറ്റവും സമൃദ്ധി ലക്ഷണമാണെന്നാണ് പറയുന്നത്. ഒരുപാട് ആളുകൾ തങ്ങളുടെ വീട്ടിൽ പോകാൻ ഇറങ്ങുമ്പോൾ ആ വഴിക്ക് കാണുന്ന രീതിയിൽ പേരമരം വളർത്തുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്ന് ഓർത്തു നോക്കിയാൽ മനസ്സിലാവും, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ തന്നെ അത് കാണാൻ സാധിക്കും. അതിൻ്റെ രഹസ്യം മറ്റൊന്നുമല്ല, ഈ പേര വീട്ട് മുന്നിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ അത് കാണത്തക്ക രീതിയിൽ വഴിക്ക് അരികിൽ നിൽക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അത് കണ്ടുകൊണ്ട് പോയാൽ നാൾക്ക് നാൾ സാമ്പത്തിക ഉയർച്ച അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്, ഏറ്റവും സമൃദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ പേര വീട്ടിൽ മറ്റിടങ്ങളിൽ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു തൈ കൊണ്ടുവന്ന് ആ ഗേറ്റിൻ്റെ പരിസരത്ത് എവിടെങ്കിലും അല്ലെ മതിലറമ്പിന് എവിടെങ്കിലും നട്ടു വളർത്തുക, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. അഞ്ചാമത്തേത് എന്ന് പറയുന്നത് മഞ്ഞ തെച്ചിയാണ്. മഞ്ഞ നിറത്തിലുള്ള തെച്ചി ആ വീടിൻ്റെ മുൻഭാഗത്ത്, നിങ്ങൾ പോകാനിറങ്ങുന്ന വഴിയുടെ ഓരത്ത്, അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ സൈഡിൽ എവിടെങ്കിലും ആയാലും മതി. വീട്ടിൽ നിന്ന് പടി ഇറങ്ങുമല്ലോ, ആ പടിയുടെ ഇരുവശങ്ങളിലായാലും മതി. അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ട് പോകത്തക്ക രീതിയിൽ വീടിൻ്റെ മുൻഭാഗത്ത് എവിടെങ്കിലും ആയാൽ മതി. ഒരു മൂട് നട്ടു വളർത്തുക, അത് ആ വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. സന്തോഷ വാർത്തകൾ എന്നും ആ വീട്ടിൽ അലയടിക്കാൻ ഇത് കാരണമാകുന്നതാണ്. ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, സർവ്വ ഐശ്വര്യമായിരിക്കും ഫലം എന്നുള്ളതാണ്. അപ്പൊ വീടിൻ്റെ ആ മുൻഭാഗത്ത്, അത് ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ആവണമെന്നില്ല, വീടിൻ്റെ തൊട്ടടുത്ത് പടിയുടെ അടുത്തായാലും വേണ്ടില്ല, ഒരു മൂട് മഞ്ഞ തെച്ചി നട്ട് വളർത്തുക, ജീവിതം ഐശ്വര്യപൂർണമാകും എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ അഞ്ച് ചെടികളാണ് ഗേറ്റിൻ്റെ അടുത്ത് വളർത്തേണ്ടത്. ഇനി ഇതിലെല്ലാത്തിലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വീട്ടിലേക്ക് കയറുന്ന വഴിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. നമ്മളുടെ ഒക്കെ വീട് പല ദിശയിലേക്ക് നിൽക്കുന്ന വീടുകളാണ്. ചില വീടുകൾ കിഴക്കോട്ട് ദർശനമായിട്ട് നിൽക്കും, ചില വീടുകൾ വടക്കോട്ട് മുഖം തിരിഞ്ഞ് നിൽക്കും, ചിലത് പടിഞ്ഞാറോട്ട് നിൽക്കും, വളരെ അപൂർവം വീടുകൾ തെക്കോട്ട് മുഖം തിരിഞ്ഞ് നിൽക്കും. എന്നാൽ ഈ വീടിൻ്റെ ദിശ ഏത് വഴിക്കും ആയിക്കൊള്ളട്ടെ, വീടിൻ്റെ വഴി വരാൻ പാടില്ലാത്ത ഒരു സ്ഥാനമുണ്ട്. ആ ഒരു സ്ഥാനവും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീടിൻ്റെ വഴി, ആരുടെയെങ്കിലും വീടിൻ്റെ വഴി പുരയിടത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് എന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും ആ വീട്ടിൽ ഇനി എന്തൊക്കെ വാസ്തുക്രിയകൾ ചെയ്തു എന്ന് പറഞ്ഞാലും ആ വീട്ടിൽ ധനം നിൽക്കില്ല. അച്ചിട്ടായ കാര്യമാണ്. ആരൊക്കെ വീടിൻ്റെ വഴി തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ഇട്ടിട്ടുണ്ടോ ആ വീടുകളൊക്കെ മുടിഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. അതേസമയം ആരെങ്കിലും വീടിൻ്റെ വഴി വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടുകളൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ. വാസ്തുപ്രകാരം വഴി വരാൻ ഏറ്റവും നല്ല സ്ഥാനം, ഗേറ്റ് വരാൻ ഏറ്റവും നല്ല സ്ഥാനം, വീട്ടിലേക്ക് വന്നു കയറുന്ന പടിപ്പുര അല്ലെങ്കിൽ ആ ഒരു എൻട്രി വരാനായിട്ട് ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൽ വീട്ടിൽ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വഴി വരുന്നവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. ഏറ്റവും വലിയ ഭാഗ്യമാണ്. വാസ്തുപരമായിട്ട് ഏറെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വീട്ടിലാണ് അല്ലെങ്കിൽ ഒരു പുരയിടത്തിലാണ് നിങ്ങൾ താമസിക്കുന്നത്. വടക്ക് കിഴക്കേ മൂലയ്ക്ക് വഴി വരിക എന്ന് പറഞ്ഞാൽ ആ വീടിന് എന്നും നാൾക്ക് നാൾ ഉയർച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ വഴി വഴിയുടെ സ്ഥാനവും കൂടെ അല്ലെങ്കിൽ ഗേറ്റിന്റെ സ്ഥാനവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക.
അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറിന് നേരെ വഴി വരുന്ന രീതിയിൽ വരുന്നതും അത്ര ഉത്തമമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. എപ്പോഴും വാതിലിൻ്റെ ഇടതോ വലതോ മാറി വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ സ്ഥാനങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുക. വീടിൻ്റെ ദർശനം വടക്കോട്ടുള്ളവർ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ മണിപ്ലാന്റും അതുപോലെ തന്നെ കർപ്പൂര തുളസിയും നട്ടു വളർത്തുന്നത് ഏറ്റവും നല്ലതാട്ടോ. വീടിൻ്റെ ദർശനം വടക്കോട്ടുള്ളവർ, എല്ലാ ദിശയുള്ളവരെ അല്ല പറയുന്നത്, വടക്കോട്ട് മുഖം തിരിഞ്ഞാണ് വീട് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ രാവിലെ ഇറങ്ങി വരുമ്പം കാണുന്നൊക്കെ രീതിയിൽ ഒരു മൂട് മണിപ്ലാന്റും ഒരു മൂട് കർപ്പൂര തുളസിയും നട്ടു വളർത്തണം. ഏറ്റവും ഐശ്വര്യ സമ്പത്ത് ആ വീട് തേടി വരുമെന്നാ പറയുന്നത്. വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ് എന്നുണ്ടെങ്കിൽ, കിഴക്കോട്ട് വീട് വെച്ച് താമസിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ വീടിൻ്റെ മുൻഭാഗത്ത് ഒരു മൂട് ശംഖുപുഷ്പം നട്ടു വളർത്തുന്നത്, പ്രത്യേകിച്ചും വടക്ക് കിഴക്കേ വശത്ത് ഒരു മൂട് ശംഖുപുഷ്പം നട്ടു വളർത്തുന്നത് ഏറ്റവും ഗംഭീരമാണെന്നാ പറയുന്നത്. അപ്പം വീടിൻ്റെ മുഖം കിഴക്കോട്ട് നിൽക്കുന്നവർ ഒരു മൂട് ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പമായാൽ കൂടുതൽ നല്ലത്, വീട്ടുമുറ്റത്ത് വളർത്തുക. അത് നിങ്ങൾക്ക് എല്ലാ രീതിയിലും ധനാകർഷണം കൊണ്ടുവരും എന്നുള്ളതാണ്. ഇനി വീടിൻ്റെ ദർശനം പടിഞ്ഞാറോട്ടാണ് എന്നുണ്ടെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് ഒന്നോ രണ്ടോ മൂട് കറ്റാർ വാഴ നട്ടു വളർത്തണം കേട്ടോ. ഏറ്റവും ഗംഭീര ഫലം കൊണ്ടുവരുന്ന ചെടിയാണ്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് വീടുള്ളവര് കറ്റാർ വാഴ നട്ടു വളർത്തു, ഏറ്റവും കെങ്കേമമായിരിക്കും എന്നുള്ളതാണ്. ഇനി തെക്കോട്ടാണ് വീടിൻ്റെ ദർശനം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നല്ല ഒരു ചെന്തങ്ങ് നട്ട് വളർത്തുക. ചില വീടുകൾ തെക്കോട്ട് ദർശനമായിട്ടും പണിയാറുണ്ട്, സ്ഥല സൗകര്യമൊക്കെ കണക്കിലെടുത്ത്. അങ്ങനെ പണിയുന്നതിൽ ദോഷമില്ല. അപ്പം വാസ്തുവൊക്കെ നോക്കിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു കാര്യത്തിനിടയ്ക്ക് നിങ്ങളൊരു ചെന്തങ്ങ് കൂടെ ആ വീടിൻ്റെ മുറ്റത്ത് നട്ട് വളർത്താൻ മറക്കരുത്. സാധാരണ തെങ്ങല്ല, ചെന്തങ്ങ്, ദാ ഇതുപോലുള്ള ചെന്തങ്ങ് വീടിൻ്റെ മുറ്റത്ത് നട്ട് വളർത്തുക. ആ ചെന്തങ്ങ് ഇങ്ങനെ കുലച്ച് വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നത് ആ വീടിന് എല്ലാ രീതിയിലും സമൃദ്ധി കൊണ്ടുവരും, സകല ദോഷങ്ങളെയും തച്ചുടയ്ക്കും എന്നുള്ളതാണ്. അപ്പം വീടിൻ്റെ ദർശനം തെക്കോട്ടുള്ളവർ ഇത് ചെയ്യാവുന്നതാണ്. അപ്പം ദർശനപ്രകാരവും വീടിൻ്റെ മുന്നിൽ വളർത്തേണ്ട ചെടികളെ പറ്റിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് എന്ന് നോക്കിയിട്ട് അത് വീടിൻ്റെ മുന്നിൽ വളർത്തൂ. ഒരു കാലത്തും നാശമായി പോകത്തില്ല. ജഗദീശ്വരൻ കൂടെ ഉണ്ടാകും, വാസ്തുഭാഗ്യം കൂടെ ഉണ്ടാകും, എല്ലാം മംഗളമായി കിട്ടുന്നതായിരിക്കും. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാൻ, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.